Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജ്യൂ ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന L D C L G S two thousand twenty four എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വൺ ഫിഫ്റ്റി ടോപ്പിക്സിന്റെ ഒരു സീരീസും അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസും സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെ നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ ഫുൾ പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. അത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഇതിന് മുമ്പുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ ഓരോ ദിവസവും പത്ത് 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 ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസിൽ ചെയ്യുന്നത്. ഇന്നത്തേതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സീരീസ് ആണ്. അപ്പൊ അതിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് female prison officer N C A കാറ്റഗറിയുടെ question പേപ്പറാണ്. റീസെന്റ് നടന്ന ഒരു വൺ ഓഫ് the examination ആയതുകൊണ്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെലക്ട് ചെയ്തത്. അപ്പൊ അതിനകത്ത് എൽ ഡി സിക്കാർക്കും എൽ ജി എസ്കാർക്കും അതുപോലെ തന്നെ സി പി എഴുതുന്ന പിള്ളേർക്കും ഒക്കെ ഒത്തിരി യൂസ്ഫുൾ ആകും. അപ്പൊ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പത്ത് ക്വസ്റ്റ്യൻ ഞാൻ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. അപ്പൊ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ അതേ അങ്ങനെ അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ പത്തെണ്ണവും കൂടി ആകുമ്പോഴത്തേക്കും ഈ പ്രിസൺ ഓഫീസറുടെ നമ്മുടെ ജി കെ പാർട്ട് കംപ്ലീറ്റ് ആവും. അമ്പത് ക്വസ്റ്റ്യൻ അതിനകത്ത് ആകെ ജി കെ വരുന്നുള്ളൂ. അപ്പൊ ജി കെ അത് കംപ്ലീറ്റ് ആവും. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ ഇന്നത്തെ ഇതും കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുന്ന ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ നോട്ട്ബുക്ക് ഒന്ന് വായിച്ചു നോക്കണേ. കാരണം ഞാൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, അറിയത്തില്ലാത്ത ക്വസ്റ്റ്യൻ അതിന്റെ ആൻസർ എന്നുള്ള രീതിയിൽ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം ഈ പത്ത് ക്വസ്റ്റ്യനും കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷം. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ബുക്കിൽ എഴുതി ആ ബുക്ക് പഠിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ ഓരോ കമന്റ്സും നിങ്ങളുടെ നമ്മളുടെ ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള ഓരോ റിവ്യൂസും നമുക്ക് ഇൻസ്പിറേഷനാണ്, എനർജിയാണ്, എൻകറേജ്മെന്റ് ആണ്. ഇനി എന്തൊക്കെയാ പറയണമെന്ന് എനിക്ക് അറിയില്ല, അത്രത്തോളം എനിക്കൊരു എനർജി തരുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പഠിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കൂ. നമുക്കിതാ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
Question number forty one, Chandrayaan ത്രീയുടെ റോവർ താഴെ പറയുന്നവയിൽ ഏതിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഓക്സിജൻ, ഹൈഡ്രജൻ, സൾഫർ, എയും സിയും. നമുക്കറിയാം ചാന്ദ്രയാൻ ത്രീയുടെ റോവർ സ്ഥിരീകരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജന്റെ ഓക്സിജന്റെ സാന്നിധ്യവും അതുപോലെ തന്നെ സൾഫറിന്റെ സാന്നിധ്യവും സ്ഥിരീകരിക്കുകയുണ്ടായി അല്ലെ, ഓക്സിജൻ ആൻഡ് സൾഫർ. അപ്പൊ നമുക്ക് ഓപ്ഷൻ നോക്കി കഴിഞ്ഞാൽ അറിയാം സി ഡി എയും സിയും. അപ്പം എയും സിയും എന്നുള്ളതാണ് ആൻസർ. ചാന്ദ്രയാൻ ത്രീയുടെ റോവർ ഓക്സിജന്റെയും സൾഫറിന്റെയും സാന്നിധ്യമാണ് എന്ത് ചെയ്തത്, സ്ഥിരീകരിച്ചത്. അടുത്തത് അക്വാറീജിയ ഏതിന്റെ മിശ്രിതമാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ അല്ലെ. അക്വാറീജിയ ഏതിന്റെ മിശ്രിതമാണ്? നമുക്കറിയാം അക്വാറീജിയ എന്ന് പറയുന്നത് നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നും അറിയപ്പെടുന്നുണ്ട്. നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നാണ് എന്തറിയപ്പെടുന്നത്, അക്വാറീജിയ അല്ലെങ്കിൽ നമ്മുടെ രാജകീയ ദ്രവം എന്നൊക്കെ അറിയപ്പെടുന്ന അറിയപ്പെടു അതറിയപ്പെടുന്നത്. സ്വർണം, പ്ലാറ്റിനം, പലേഡിയം മുതലായ ഉത്കൃഷ്ട ലോഹങ്ങളുടെ ലായകമാണ് അക്വാറീജിയ എന്ന് നമുക്ക് പറയാം. ഈ അക്വാറീജിയ അറിയപ്പെടുന്നത് നൈട്രോ Hydrochloric acid. അപ്പൊ നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം, ഒന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്, മറ്റൊന്ന് എന്താണ്? നൈട്രിക് ആസിഡ് ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡിനെ നമ്മൾ എച്ച് സി എൽ എന്ന് പറയും, നൈട്രിക് ആസിഡിനെ എച്ച് എൻ ഒ ത്രീ എന്നും പറയാം അല്ലെ? അപ്പം നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നാണ് ഏതറിയുന്ന അക്വാറീജിയ. അപ്പൊ നൈട്രോ നൈട്രിക് ആസിഡ് ഉണ്ട്, then hydrochloric acid ഉണ്ട്. H C L hydrochloric acid, H N O three nitric acid. അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ്, വാഷിംഗ് സോഡയുടെ രാസസൂത്രവാക്യം ഏത് എന്നുള്ളതാണ്. വാഷിംഗ് സോഡ, വാഷിംഗ് സോഡ നമുക്കറിയാം, അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയാണ്? വാഷിംഗ് സോഡയെ നമുക്ക് സോഡ ആഷ് എന്ന് വിളിക്കാം അല്ലെ? സോഡ ആഷ്, സോഡിയം കാർബണേറ്റ്, അതുപോലെ തന്നെ സോഡിയം ട്രൈ ട്രയോക്സോ കാർബണേറ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് വാഷിംഗ് സോഡയാണ്. സോഡ ആഷ് എന്നുള്ള രീതിയിൽ പി എസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സോഡ ആഷ് വാഷിംഗ് സോഡയാണ്, സോഡിയം കാർബണേറ്റ് എന്ന് പറയാം. അപ്പൊ അതിന്റെ രാസസൂത്രം എന്ന് പറയുന്നത് ഏതാ വരുന്നത്? N A two C O three ten H two O അല്ലെ? N A two C O three sodium carbonate. അപ്പൊ N A two C O three ten H two എന്നുള്ളതാണ് എന്താ നമ്മുടെ വാഷിംഗ് സോഡയുടെ രാസസൂത്രവാക്യം. Then next, സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ലോഹം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇരുമ്പ്, അലൂമിനിയം, വെള്ളി, ചെമ്പ്. ഏതാ സാന്ദ്രത കുറവായതിനാൽ വിമാന ബോഡി നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയമാണ് അല്ലെ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചിലപ്പോ ഇച്ചിരി കൺഫ്യൂഷൻ തോന്നുന്നതാണ്. ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചതാര്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം ആദ്യമായി അവതരിപ്പിച്ചതാര്? Rutherford, J J Thomson, Niels Bohr, John Dalton. ശരിയായ ഉത്തരം ജോൺ ഡാൾട്ടൺ ആണ്. ജോൺ ഡാൾട്ടൺ ആണ് ആദ്യമായിട്ട് ദ്രവ്യത്തിന്റെ അറ്റോമിക സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. Then next, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിത ആരാണ്? എല്ലാവർക്കും അറിയാം. Chimamanda Adichie, Miriam Makeba, Wangari Maathai, Ellen Johnson Sirleaf. ആർക്കാ? വങ്കാരി മാതൈ അല്ലെ? സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് Wangari Maathai. Okay, Wangari Maathai. Then next, the Citadel എന്ന നോവലിന്റെ രചയിതാവ് ഒരു ഡോക്ടറാണ്. ആരാണ് ഈ നോവലിന്റെ രചയിതാവ്? The Citadel. Anton Chekhov, William Carlos Williams, Arthur Conan Doyle, A J Cronin അല്ലെ? The citadel എന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? എ ജെ ക്രോണിൻ ആണ് the citadel എന്ന നോവലിന്റെ രചയിതാവ്. നെക്സ്റ്റ്, കേരളത്തിലെ ഏത് ജില്ലയിൽ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി? ആലപ്പുഴ, പത്തനംതിട്ട, കണ്ണൂർ, കാസർഗോഡ്. നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ചില പ്രദേശങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ കർണാടക സ്റ്റേറ്റിന്റെ മംഗലാപുരം ജില്ലയിലെ മംഗലാപുരത്തിന്റെ ചില പ്രദേശങ്ങളിലൊക്കെ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് ഏത്? അലാമിക്കളി. അലാമിക്കളി. അപ്പൊ തന്നിരിക്കുന്നതിനകത്ത് കാസർഗോഡ് ഓർത്തു വെക്കുക. കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലും കർണാടക സ്റ്റേറ്റ് എടുത്താലും മംഗലാപുരത്തിന്റെ ചില ഭാഗങ്ങളിലും ഒക്കെ കണ്ടുവരുന്ന നാടോടി കലാരൂപമാണ് അലാമിക്കളി.
നെക്സ്റ്റ് ഫോർട്ടി നയൻ, സൂക്ഷിച്ചു നോക്കൂ കവിതയല്ലാതെന്തുണ്ട് ഭൂമിയിൽ, എല്ലാറ്റിലും കവിത ദർശിച്ച ഈ മഹാകവി ആരാണ്? Kumaranasan, P Kunhiraman Nair, Vallathol Narayana Menon, Ulloor S Parameswarayyar. സൂക്ഷിച്ചു നോക്കൂ കവിതയല്ലാതെന്തുണ്ട് ഭൂമിയിൽ, എല്ലാറ്റിലും കവിത ദർശ ദർശിച്ച ഈ മഹാകവി ആരാണ്? ഈ മഹാകവിയാണ് P Kunhiraman Nair. Okay, P Kunhiraman Nair. Next, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എഴുതുന്ന പുസ്തകങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ the covenant of water എന്ന നോവൽ എഴുതിയത് ആരാണ്? അബ്രഹാം വർഗീസ്. ഓക്കെ, അബ്രഹാം വർഗീസ് എഴുതിയതാണ് the covenant of water. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ Assistant Prison Officer Female N C A കാറ്റഗറിയുടെ മുഴുവൻ ക്വസ്റ്റ്യൻസും മുഴുവൻ ജി കെ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇതിന്റെ മലയാളവും ഇംഗ്ലീഷും ഞാൻ നേരത്തെ തന്നാണ്, പിന്നെ ഇതിന്റെ മാത്സ് മാത്രമല്ല, പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും ചെയ്യാം. അപ്പം ഇവിടെ ഈ അമ്പത് ജി കെ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്ക് എടുത്തിട്ട് ഒരു വട്ടം ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ. ജി കെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് വായിച്ചു നോക്കൂ.
അപ്പോൾ നമ്മൾ മൂന്നാമതൊരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഇവിടെ കംപ്ലീറ്റ് ആയി. G K part L D C two thousand twenty one, L G S two thousand twenty one, പിന്നെ ഇപ്പോൾ ഈ പ്രിസൺ ഓഫീസറുടെ റീസെന്റ്ലി നടന്ന എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇത്രയും എണ്ണത്തിന് ജി കെ പാർട്ട് നമ്മളുടെ കംപ്ലീറ്റ് ആണ്. നോട്ട്ബുക്കിൽ എഴുതുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കണം. ഇടയ്ക്ക് റിവൈസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. എക്സാമിനേഷന് പോകുന്നതിന് മുമ്പ് ഈ നോട്ട് കയ്യിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പഠിക്കണം. എക്സാം ഹാളിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും അവിടെ നമ്മൾ എക്സാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് അവിടെ ഇരുന്ന് വായിക്കാമല്ലോ. അപ്പോഴൊക്കെ നിങ്ങൾ ഈ ഒരു നോട്ട് വായിച്ച് നോക്കുക. നിങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് കിട്ടും. എന്താണെങ്കിലും ഇതിൽ നിന്നൊക്കെ കുറേ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. എങ്ങനെ പോയാലും നാൽപ്പത് ശതമാനം ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ക്ലാസ് കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക. അടുത്ത ക്ലാസ് ട്വൽവ് ഓ ക്ലോക്കിനാണ് കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് അഞ്ച് ക്ലാസ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം മൂന്ന് ക്ലാസ് ആയിരുന്നു, പിന്നെ അഞ്ച് ക്ലാസ്സിലേക്ക് മാറ്റുവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സമയക്രമീകരണമൊക്കെ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞായിരുന്നു, കഴിഞ്ഞ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൻ്റെ ക്ലാസ്സിൽ ഞാൻ ആ ടൈമും കാര്യങ്ങളും പറഞ്ഞതാണ്. എനിവേ, നെക്സ്റ്റ് ക്ലാസ് എത്ര മണിക്കാണ്? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുണ്ട്. ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് അപ്പം കാണാൻ പറ്റിയില്ലെങ്കിലും പിന്നെയാണെങ്കിലും കാണുക. കണ്ട് നോട്ട് എഴുതേണ്ട ഭാഗമാണെങ്കിൽ നോട്ട് എഴുതുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.